Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. ഉത്തരം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. കഫക്കെട്ട് മാറ്റാനുള്ള ഔഷധ ഇല ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, കണിക്കൊന്ന. ഉത്തരം പനിക്കൂർക്ക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം കാസർഗോഡ്. കാൽപാദത്തിൽ മുട്ട വെച്ച് അടയിരിക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, മൈന, പെൻഗ്വിൻ, മൂങ്ങ. ഉത്തരം പെൻഗ്വിൻ. കരളിൻ്റെ ഏകദേശ ഭാരം എത്ര? ആയിരത്തി ഇരുന്നൂറ് ഗ്രാം, ആയിരത്തി മുന്നൂറ് ഗ്രാം, ആയിരത്തി നാനൂറ് ഗ്രാം, ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. ഉത്തരം ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, തെങ്ങ്, മുരിക്ക്, പ്ലാവ്. ഉത്തരം തെങ്ങ്. ഒരു രൂപ മാത്രം ശമ്പളം പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആര്? Doctor A P J Abdul Kalam, Pranab Mukherjee, Ramnath Kovind, Draupadi Murmu. ഉത്തരം doctor A P J Abdul Kalam. നാല് ഓറഞ്ച് കഴിക്കുന്നതിനു തുല്യമായ ഒരു പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പേരക്ക, സ്ട്രോബെറി. ഉത്തരം പേരക്ക. ഏതു ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിക്കുമ്പോഴാണ് വെള്ളപ്പാണ്ടിനും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്? നട്ട്സ് വാഴപ്പഴം, മീൻ തൈര്, തൈര് മാതളം, ചിക്കൻ കുരുമുളക്. ഉത്തരം മീൻ തൈര്. പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? കറുവപ്പട്ട, ജീരകം, ഗ്രാമ്പു, തക്കോലം.
ഉത്തരം ഗ്രാമ്പൂ. ഏറ്റവും കൂടുതൽ ശ്രവണശക്തിയുള്ള പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, ആൽബട്രോസ്. ഉത്തരം മൂങ്ങ. തീപ്പൊള്ളലിന് ഏറ്റവും നല്ല ഔഷധ മരുന്നേത്? വെളിച്ചെണ്ണ, പേസ്റ്റ്, ചെറുതേൻ, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. നീല രക്തം ഉള്ള ജീവികൾ ഏത്? മൊളാസ്കസുകൾ, അനലിഡുകൾ, ചിതൽ, നീരാളി. ഉത്തരം മൊളാസ്കസുകൾ. മലത്തിന് മഞ്ഞനിറം നൽകുന്ന വർണ്ണകം ഏത്? Carotene, urochrome, bilirubin, myoglobin. ഉത്തരം ബിലിറൂബിൻ. കരിമ്പുഴ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ, മലപ്പുറം, വയനാട്, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. മാംഗോസ്റ്റീൻ മരം കായ്ക്കാൻ എത്ര വർഷം എടുക്കും? പത്ത് വർഷം, അഞ്ച് വർഷം, പതിനഞ്ച് വർഷം, പതിനെട്ട് വർഷം. ഉത്തരം പതിനഞ്ച് വർഷം. പ്രമേഹ സാധ്യത കുറയ്ക്കാൻ കഴിവുള്ളത്? കാന്താരിമുളക്, മുള്ളങ്കി, ക്യാരറ്റ്, നാരങ്ങാവെള്ളം. ഉത്തരം കാന്താരിമുളക്. സാർസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഫംഗസ് ബാധയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? അയല, മത്തി, നെത്തോലി, കരിമീൻ. ഉത്തരം അയല. അവക്കാഡോ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? America, Japan, Mexico, Singapore. ഉത്തരം മെക്സിക്കോ. സാമ്പാറിന് ഏറ്റവും പ്രശസ്തമായ സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ.
ഉത്തരം മലപ്പുറം. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? മാതളം, ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. താഴെ പറയുന്നവയിൽ ആന്റി ഫംഗസ് ഗുണങ്ങൾ അടങ്ങിയത് എന്ത്? കുരുമുളക്, ഇഞ്ചി, ഏലക്ക, ജാതിക്ക. ഉത്തരം ഇഞ്ചി. തലയോട്ടിയിൽ എത്ര അസ്ഥികൾ ഉണ്ട്? പതിനെട്ട് അസ്ഥികൾ, ഇരുപത് അസ്ഥികൾ, ഇരുപത്തിയൊന്ന് അസ്ഥികൾ, ഇരുപത്തിരണ്ട് അസ്ഥികൾ. ഉത്തരം ഇരുപത്തിരണ്ട് അസ്ഥികൾ. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ഏറ്റവും ആരോഗ്യകരമായ പാനീയം ഏത്? കട്ടൻ ചായ, ചൂടുവെള്ളം, പാൽ, കാപ്പി. ഉത്തരം ചൂടുവെള്ളം. ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്ത ജീവി ഏത്? പാമ്പ്, മുതല, ഉറുമ്പ്, തേൾ. ഉത്തരം ഉറുമ്പ്. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിലെ രക്തത്തിന്റെ അളവെത്ര? രണ്ട് ലിറ്റർ, ആറ് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഉത്തരം ആറ് ലിറ്റർ. കുക്കുർബീറ്റ മൊഷാറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാരറ്റ്, മത്തങ്ങ, ബീറ്റ്റൂട്ട്. ഉത്തരം മത്തങ്ങ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി മെട്രോ റെയിൽ ആരംഭിച്ച നഗരം ഏത്? മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, അഹമ്മദാബാദ്. ഉത്തരം ബാംഗ്ലൂർ. തരിശുഭൂമിയിലെ സ്വർണം എന്നറിയപ്പെടുന്നത്? കശുവണ്ടി, കുരുമുളക്, ഈന്തപ്പഴം, വാനില. ഉത്തരം കശുവണ്ടി. ഹൈന്ദവ പൂജകൾക്ക് ഉപയോഗിക്കുന്ന പുഷ്പം ഏത്? റോസ്, തെച്ചി, മുല്ല, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? പാൻക്രിയാസ്, കരൾ, ഹൃദയം, ശ്വാസകോശം.
ഉത്തരം പാൻക്രിയാസ്. ഓർമ്മക്കുറവ് കൂട്ടുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, മുളക്, മുള്ളങ്കി, പാവയ്ക്ക. ഉത്തരം മുളക്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കേരളം, കർണാടക. ഉത്തരം കേരളം. ഒരുമിച്ച് സമാസമം കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന ഭക്ഷണം എന്ത്? തേൻ, നെയ്യ്, പാൽ, തേൻ, ബ്രെഡ്, നെയ്യ്, ചിക്കൻ, ബീഫ്. ഉത്തരം തേൻ, നെയ്യ്. ഇന്ത്യയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ഹൈദരാബാദ്, വിശാഖപട്ടണം, ബാംഗ്ലൂർ, വിജയവാഡ. ഉത്തരം ബാംഗ്ലൂർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും തണുപ്പുള്ള അവയവം ഏത്? കണ്ണ്, തലച്ചോർ, മൂക്ക്, കിഡ്നി. ഉത്തരം മൂക്ക്. ഏതു ജീവിക്കാണ് മുട്ടയിട്ട ശേഷം മുട്ട വലുതാവുന്നത്? കോഴി, പാമ്പ്, താറാവ്, ഒട്ടകപ്പക്ഷി. ഉത്തരം പാമ്പ്. ഹ്യൂവർ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? Doctor A P J Abdul Kalam, Mahatma Gandhi, Droupadi Murmu, Rajiv Gandhi. ഉത്തരം doctor A P J Abdul Kalam. ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി ഏത്? തിമിംഗലം, പശു, ആട്, ഒട്ടകം. ഉത്തരം തിമിംഗലം. അർജുന അവാർഡ് ഇന്ത്യയിൽ നടപ്പാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ് ഏതാണ്? ഭാരതരത്ന, അശോകചക്ര, പത്മവിഭൂഷൺ, പത്മശ്രീ.
ഉത്തരം ഭാരതരത്ന. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയിലെ ഹൈടെക് സിറ്റി ഏതാണ്? മുംബൈ, കന്യാകുമാരി, ബാംഗ്ലൂർ, ഹൈദരാബാദ്. ഉത്തരം ഹൈദരാബാദ്. ഹൃദയവാൾവുകൾക്ക് തകരാറുണ്ടാക്കുന്ന രോഗം ഏത്? വാതപ്പനി, അൾസർ, കുഷ്ഠം, ടൈഫോയിഡ്. ഉത്തരം വാതപ്പനി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലം. ഉത്തരം കുരുമുളക്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളിൽ ക്യാൻസർ ഉണ്ടാക്കിയ ഭക്ഷണം എന്ത്? പൊറോട്ട, ഉരുളക്കിഴങ്ങ്, ചോറ്, റെഡ് മീറ്റ്. ഉത്തരം റെഡ് മീറ്റ്. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏത്? കിഡ്നി, കരൾ, ഹൃദയം, പാൻക്രിയാസ്. ഉത്തരം ഹൃദയം. ഇറാനിലെ സ്ത്രീകളുടെ വിവാഹപ്രായം എത്രയാണ്? പതിമൂന്ന് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനെട്ട് വയസ്സ്, ഇരുപത് വയസ്സ്. ഉത്തരം പതിമൂന്ന് വയസ്സ്. പിത്താശയ കല്ലുകൾ അലിയിക്കാൻ കഴിവുള്ള വസ്തു എന്ത്? ജാതിക്ക, വയമ്പ്, ഉലുവ, വിനിഗർ. ഉത്തരം വയമ്പ്. രക്തയോട്ടം ക്രമത്തിലാകാൻ എന്തിൽ കിടന്നുറങ്ങണം? മണ്ണ്, ബെഡ്, കട്ടിൽ, പായ. ഉത്തരം പായ. ഏതു വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് കൈകാലുകളിൽ മരവിപ്പ് ഉണ്ടാകുന്നത്? Vitamin A, vitamin B twelve, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ ബി ട്വൽവ്. പിത്തം അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? പേരയില, പുളിയില, തുളസിയില, പുതിനയില.
ഉത്തരം പുതിനയില. മാമ്പഴത്തിൻ്റെ കൂടെ എന്ത് ചേർത്ത് കഴിച്ചാൽ നാഡീവ്യൂഹത്തിന് പരിഹാരമാകും? മുളക്, പാൽ, തേൻ, കസ്കസ്. ഉത്തരം തേൻ. ഇന്ത്യയുടെ എഡിസൺ എന്നറിയപ്പെടുന്നത് ആരെയാണ്? M S Subbulakshmi, G D Naidu, S Ravikumar, Aravindan. ഉത്തരം ജി ഡി നായിഡു. പപ്പായ ഇല നീര് ഏത് രോഗത്തിനെതിരെ പോരാടാൻ സഹായിക്കും? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, മലേറിയ, സ്ട്രോക്ക്. ഉത്തരം ഡെങ്കിപ്പനി. ഏതു സമയത്തെ ഉറക്കമാണ് മനുഷ്യന്റെ ആയുസ്സ് കുറച്ച് മരണത്തിലേക്കടുപ്പിക്കുക? രാവിലെ എട്ട് ടു പത്ത്, ഉച്ചയ്ക്ക് ഒന്ന് ടു മൂന്ന്, വൈകുന്നേരം നാല് ടു ഏഴ്, രാത്രി ഏഴ് ടു എട്ട്. ഉത്തരം വൈകുന്നേരം നാല് ടു ഏഴ്. പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണം കഴിച്ചാൽ എന്ത് സംഭവിക്കും? ശരീരഭാരം കൂടും, ശരീരഭാരം കുറയും, വിളർച്ച സംഭവിക്കും, കാഴ്ച കുറയും. ഉത്തരം ശരീരഭാരം കൂടും. Subscribe for more videos. Thanks for watching.